ഞങ്ങളുടെ അവിടുത്തെ ആ ഗേറ്റ് തുറക്കുന്ന സമയത്ത് കൃത്യം ദീപാരാധനയുടെ സമയം. ഞാനിങ്ങനെ നടന്നിട്ട് നമ്മൾ വാതിൽമാടം കടക്കൂലോ, ആ പടിയുടെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന സമയത്ത് നട അടച്ചു. ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടേ നട അടച്ചു. അങ്ങനെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റൊക്കെ അവിടെ നിന്നു കേട്ടോ. അതിന് ശേഷമാണ് അപ്പോൾ ദീപാരാധന കുറേ നാളുകൾ കഴിഞ്ഞ് കാണുന്നത്, അതിൻ്റെ സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിറയെ നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ദീപാരാധനയ്ക്ക് നട തുറന്ന സമയത്താണ് ഇന്നലെ തൊഴാനായിട്ട് സാധിച്ചത് കേട്ടോ. അതും വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഭഗവാനെ ഇങ്ങനെ ഉഴിഞ്ഞിടുന്ന, ഞാൻ മുൻപും പറഞ്ഞിട്ടില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ണ് തട്ടിയിട്ടുണ്ട്. ഇന്നലെ കുഞ്ഞൊരുണ്ണിയായിട്ടായിരുന്നല്ലോ ചാർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ത് ഭംഗിയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാമെന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ണ് തട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞിട്ടിട്ട് മേൽശാന്തി ഇങ്ങനെ ഉഴിഞ്ഞിട്ട് നമുക്കും എന്തെങ്കിലുമൊക്കെ ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പോയി മാറാനും വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ദീപാരാധനയുടെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ട് തൊഴാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് കൂടെ പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ മേൽശാന്തി ഭഗവാനെ ഇങ്ങനെ ദീപാരാധ ദീപം കൊണ്ട് ആരാധന ആരാധിക്കുന്ന ആ ഒഴിയുന്ന ആ ഒരു സമയത്താണ് തൊഴുതത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല സന്തോഷമുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഒരു സമയം കൂടിയായിരുന്നു. നമ്മുടെ ഭഗവാൻ ഇന്നലെ മുട്ടുകുത്തിയിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചെറിയൊരുണ്ണിയാ, ചെറിയൊരുണ്ണി കൃഷ്ണൻ, ഒരു രണ്ട് വയസ്സിന് താഴെ ഉണ്ടാകുള്ളൂ പ്രായം, അത്ര ചെറിയൊരു ഉണ്ണിയായിട്ടായിരിക്കുന്നത്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളും ഇടയ്ക്ക് കുറച്ച് തെച്ചിപ്പൂവും കൂടെ കോർത്തിട്ടായിരുന്നു. ഒരെണ്ണം മുഴുവനായിട്ട് വെളുപ്പായിരുന്നു, നന്ദ്യാർവട്ടപ്പൂക്കളായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയുണ്ട്, അതും മുഴുവനായിട്ടും വെളുത്ത പൂക്കൾ കൊണ്ടായിരുന്നു. അപ്പോൾ ഈ വെളുപ്പ് അധികമായിട്ട് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി, മാലകളിൽ വെളുപ്പ് വരുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ടല്ലോ. അങ്ങനെ നല്ല സുന്ദരനായിട്ടാണ് ഈ വെളുപ്പ് മാലകളുടെ കൂട്ടത്തിൽ ഉള്ളിലായിട്ട് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ മുട്ടുകുത്തിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറുമ്പൊന്നും ഇന്നലെ കാണിച്ചിട്ടില്ല, കാരണം വെണ്ണക്കുടം അമ്മ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ പിന്നെ മോഷ്ടിക്കാനായിട്ട് പോകണ്ടല്ലോ. ഒരു വെണ്ണക്കുടം ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് അതിൽ നിറയെ വെണ്ണയുണ്ട്, അതിൽ നിന്ന് വെണ്ണ എടുത്തുകൊണ്ട് ഉണ്ണുക നമ്മുടെ ഉണ്ണി. നല്ല ചന്തത്തിൽ പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പീലിയുണ്ട് ആ നെറുകിൽ, മൂന്ന് പീലി ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാത് പൂക്കളുണ്ട്. നന്നായി സന്തോഷവാനായിട്ടാണ് നമ്മുടെ ഉണ്ണി ഇരിക്കുന്നത്, വെണ്ണയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ. പിന്നെ കഴുത്തിലൊരു വളയം പോലത്തെ മാലയുണ്ട്, വേറൊരു മാലയും കൂടിയുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് വിട്ടിട്ടുള്ള ഒരു കളി നമ്മുടെ ഉണ്ണിക്കില്ലല്ലോ. അപ്പോൾ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. മുട്ടുകുത്തിയിരിക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് ആ കാലുകളൊക്കെ ചാർത്തിയിരിക്കുന്നത്. ഏഹ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് കാലുകളൊക്കെ, കാൽത്തളകളൊക്കെ നല്ല ഭംഗിയിൽ കാണാം കേട്ടോ. പട്ടുകോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ആ ഇടത്തെ കയ്യിൽ ഓടക്കുഴലും വലത്തേ കയ്യിൽ വെണ്ണുരുളയും പിടിച്ചിട്ടാ ഈ കുടത്തിൽ നിന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ഉണ്ണി. അങ്ങനെ നല്ല സുന്ദരനായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു, ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം കേട്ടോ.